ഗുജറാത്തിലെ മലയാളി സമാജങ്ങളുടെ മാതൃസംഘടന ആയ ഫെഗ്മയുടെ നേതൃത്വത്തിൽ ഗുജറാത്തിലെ മലയാളി സംരംഭകരെ ഒരു കുടക്കീഴിൽ അണിനിരത്തുക എന്ന ദൗത്യവുമായി രൂപീകരിച്ച FEGMA Chamber of Commerce and ഇൻഡസ്ട്രിയുടെ പ്രഥമ സമ്മേളനം ബറോഡയിൽ വെച്ച് നടന്നു. ബറോഡ എം എസ് യൂണിവേഴ്സിറ്റി ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിന്റെ ഉദ്ഘാടനം FECCI chairman Shri Mohan B നായരും മറ്റ് ഫെഗ്മ ഭാരവാഹികളും ചേർന്ന് നിർവഹിച്ചു. ഫെഗ്മ ജനറൽ സെക്രട്ടറി ശ്രീ ബി ഷാജഹാൻ സ്വാഗതം ആശംസിച്ചു. ഫെഗ്മയുടെ നാളിതുവരെയുള്ള പ്രവർത്തനങ്ങളും FECCI എന്ന സംഘടനയുടെ ഉദ്ദേശവും ഫെഗ്മ പ്രസിഡന്റ് ഡോക്ടർ കെ എം രാമചന്ദ്രൻ വിവരിച്ചു. ചെറുതും വലുതുമായിട്ടുള്ള സംരംഭകരുടെ ഉന്നമനത്തിനു വേണ്ടിയുള്ള ഒരു വേദിയായിരിക്കും ഫെക്കിയുടേത് എന്ന് അദ്ദേഹം പറഞ്ഞു. വിവിധ വിഷയത്തിൽ നടന്ന സെമിനാർ ചടങ്ങിന്റെ മുഖ്യ ആകർഷണമായിരുന്നു. ഉത്പാദന മേഖലയിലെ നിർമ്മിത ബുദ്ധിയെപ്പറ്റി MS University Computer Science Department Deputy ഡയറക്ടറായ ഡോക്ടർ വിരൽ കാപ്പഡിയ, സംരംഭങ്ങളിലെ സാമ്പത്തിക അച്ചടക്കത്തെപ്പറ്റി പ്രൊഫസർ ജയന്ത് ആർ വർമ്മയും വളർന്നുവരുന്ന വിപണികളിലെ ബിസിനസ് സാധ്യതകളെപ്പറ്റി ഡോക്ടർ ഉമേഷ് മേനോൻ, ശ്രീ ആർ കെ നായർ എന്നിവർ പ്രഭാഷണം നടത്തി. FECCI secretary Shri Jayakumar Nair നന്ദിയും പറഞ്ഞു.
ഫെഡറേഷൻ ഓഫ് ഗുജറാത്ത് മലയാളി അസോസിയേഷന്റെ നാൾവഴികളിൽ, അതിന്റെ പ്രവർത്തനത്താളുകളിൽ എന്നും സുവർണ ലിപികളാൽ എഴുതി നമുക്ക് മനസ്സിൽ സൂക്ഷിക്കുവാൻ കഴിയുന്ന ഒരു സുവർണ ദിനമാണ് ഇന്ന് ബറോഡ MS യൂണിവേഴ്സിറ്റിയുടെ ഹാളിൽ നമ്മൾ രൂപീകരിച്ചത്. ഫെഗ്മയുടെ നേതൃത്വത്തിൽ നിരവധി സാമൂഹ്യ, സാംസ്കാരിക, ജീവകാരുണ്യ പ്രവർത്തനങ്ങളും കലാ കായിക പ്രവർത്തനങ്ങളും നടത്തുന്നതിനോടൊപ്പം ആദ്യമായിട്ട് ഗുജറാത്തിലുള്ള ബിസിനസ് സംരംഭകരെ എല്ലാവരെയും ഒന്നിച്ച് ചേർത്തുകൊണ്ട് FEGMA Chamber of Commerce and ഇൻഡസ്ട്രീസിന് രൂപം നൽകിയിരിക്കുകയാണ്. അതിന് ആദരണീയനായ ബറോഡയിലെ സാമൂഹ്യ പ്രവർത്തകനും വ്യവസായിയുമായ ശ്രീ മോഹൻ ബി നായരാണ് ഈ പ്രസ്ഥാനത്തിന്റെ ചെയർമാനായി നമ്മളെ മുന്നോട്ട് നയിക്കുന്നത്. ഇതിന്റെ എല്ലാം കോർഡിനേഷന് വേണ്ടി പ്രവർത്തിച്ച ഫെഗ്മയുടെ പ്രസിഡന്റ് ഡോക്ടർ കെ എം രാമചന്ദ്രൻ sir, അതുപോലെ തന്നെ ഫെഗ്മയുടെ വൈസ് പ്രസിഡന്റും ബറോഡ കേരള സമാജത്തിന്റെ സെക്രട്ടറിയുമായ ശ്രീ ജയകുമാർ നായർ സാറാണ് ഈ കോർഡിനേഷന് വേണ്ടി ഗുജറാത്തിലുള്ള വിവിധ മേഖലകളിൽ നിന്നുള്ള എല്ലാ ബിസിനസ്സുകാരെയും ഒരു കുടക്കീഴിൽ അണിനിരത്താനുള്ള പ്രവർത്തനങ്ങൾക്ക് സമാരംഭം കുറിച്ചിരിക്കുകയാണ്. ഈ പ്രവർത്തനം തുടരുകയും എല്ലാ ബിസിനസ്സുകാരെയും ഒരേ കുടക്കീഴിൽ അണിനിരത്തിക്കൊണ്ട് നമ്മൾ കൂടുതൽ പ്രവർത്തന സജ്ജമാകുന്നതായിരിക്കുമെന്ന് കൂടി ഈ അവസരത്തിൽ അറിയിപ്പിക്കുന്നു.